കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സിനിമാ ലോകത്തെയും ടെലിവിഷൻ രംഗത്തെയും താരവിവാഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ആഘോഷമായി മാറുകയാണ്. മുൻപ് താരവിവാഹ വാർത്തകൾ ഔദ്യോഗികമായി പുറത്തു വരാൻ കാത്തിരിക്കേണ്ടിയിരുന്നുവെങ്കിൽ ഇന്നത്തെ കാലത്ത് താരങ്ങൾ തന്നെ തങ്ങളുടെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കുന്നു. വിവാഹ നിശ്ചയം മുതൽ വിവാഹ റിസപ്ഷൻ വരെയുള്ള ഓരോ നിമിഷങ്ങളും അവർ സോഷ്യൽ മീഡിയയിലൂടെ ലൈവായി എത്തിക്കുന്നതാണ് ഈ വൈറൽ തരംഗത്തിന്റെ കാരണം. അത്തരത്തിൽ ഇപ്പോൾ ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. മുൻ ലിറ്റിൽ മിക്സ് താരം ജെസ്സി നെൽസണും ഗായകൻ സിയോൺ ഫോസ്റ്റും വർഷങ്ങളായി പ്രണയത്തിലാണ്. മാസങ്ങൾക്ക് മുൻപാണ് ഇരുവർക്കും ഇരട്ട കുഞ്ഞുങ്ങൾ പിറന്നത്. പിന്നാലെ ഇതാ വിവാഹ വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ് താരങ്ങൾ. ഏറ്റവും റൊമാൻറ്റിക് ആയ വിവാഹ അഭ്യർത്ഥന ലഭിച്ചതിനെ കുറിച്ച് ജെസ്സി നെൽസൺ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയായിരുന്നു. ആ മനോഹര നിമിഷത്തിലെ രണ്ട് ചിത്രങ്ങൾ പങ്കുവച്ചു. അതിലൊന്നിൽ ജെസ്സിയുടെ വിരലുകളിൽ സിയോൺ അണിയിച്ച വജ്രമോതിരം കാണാം. പ്രണയിനിയെ ചേർത്ത് പിടിച്ച സിയോൺ ചുംബിക്കുന്ന ചിത്രത്തിന്റെ പശ്ചാത്തലം കടൽ തീരമാണ്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നാണ് ജെസ്സി നെൽസൺ ഫോട്ടോകൾക്കൊപ്പം കുറിച്ചത്. ഒൻപത് ദശാംശം ഏഴ് മില്യണോളം വരുന്ന തന്റെ ആരാധകരുമായി പങ്കുവച്ച വാർത്ത ഇതിനോടകം ഗ്ലോബൽ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി ആശംസകളാണ് ഇരുവർക്കും വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങിയ പ്രണയബന്ധമാണ് ഇരുവരുടെയും. അതിനിടയിൽ പലതവണ വേർപിരിയൽ ഗോസിപ്പുകൾ വന്നിരുന്നു. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് ജെസ്സി നെൽസണും സിയോൺ ഫോസ്റ്ററിനും ഇരട്ട കുഞ്ഞുങ്ങൾ പിറന്നത്. കുറച്ച് കോംപ്ലിക്കേഷൻസ് അനുഭവിച്ചെങ്കിലും ആരോഗ്യത്തോടെ മക്കൾ എത്തി എന്ന സന്തോഷ വാർത്തയും ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയിച്ചത്. ആരോഗ്യത്തോടെയും പോരാട്ട വീര്യത്തോടെയും അവരെ ഞങ്ങൾക്ക് ലഭിച്ചതിൽ ഞങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ്. ഞങ്ങൾ ഒരിക്കലും ഇത്രയധികം സ്നേഹം അനുഭവിച്ചിട്ടില്ല എന്നാണ് ഇരട്ട കുഞ്ഞുങ്ങൾ ജനിച്ചു എന്ന് പറഞ്ഞ് പങ്കുവച്ച പോസ്റ്റിൽ ഇവർ വ്യക്തമാക്കിയത്.